നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Doctor M.SHIBU NARAYANAN Vembayam. ശനി ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്ന ഘട്ടമാണ്. വക്രം എന്ന് വെച്ചാൽ ഗ്രഹങ്ങൾ മുന്നോട്ട് പോകുന്നതിന് പകരം പിന്നോട്ട് സഞ്ചരിക്കുന്ന കാലത്തെയാണ് പറയുന്നത് വക്രമെന്ന്. അപ്പോൾ ഈ വക്രത്തിൽ അശ്വതി, ഭരണി, കാർത്തികയിൽ കാലുവരെയുള്ള മേടക്കൂറുകാർക്ക് ഈ ശനിയുടെ വക്രം കൊണ്ട് എന്തൊക്കെ ഗുണങ്ങൾ കിട്ടും? വക്രം ഗതേ സ്വ ഉച്ചഫലം വിദത്യാലെന്നാണ്. വക്രത്തിൽ നിൽക്കുമ്പോൾ ആ ഗ്രഹത്തിന് ഉച്ചത്തിൻ്റെ ഫലം കിട്ടുമെന്നാണ്. അപ്പോൾ ഉച്ചം എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിന് പൂർണ്ണ ബലമാണ്. അങ്ങനെ അതിബാലശ ബാലശ കൗമാരോ യുവ ഭൂമിജോ വൃദ്ധ മൃത ഇതി സ്ഥാനഭേദാഹ ക്രമശോ ദശാഹ എന്നാണ്. അപ്പോൾ ഉച്ചത്തിൽ പൂർണ്ണ ബലം, മൂലക്ഷേത്രത്തിൽ മുക്കാൽ ബലം, സ്വക്ഷേത്രത്തിൽ പകുതി ബലം, ബന്ധുക്ഷേത്രത്തിൽ കാൽ ബലം, നീചത്തിലും മൗഢ്യത്തിലും ഗ്രഹങ്ങൾക്ക് ബലമില്ല. അപ്പോൾ വക്രഗത്യ മഹീപതി എന്നാണ്. വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹം രാജാവിനെ പോലെ ശോഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ മേടക്കൂറുകാർക്ക് ശനി പന്ത്രണ്ടിൽ നിന്ന് പതിനൊന്നിലേക്ക് പുറകോട്ട് വലിക്കുന്നത് പോലെ നിൽക്കുന്ന ഒരു ഘട്ടമായതുകൊണ്ട് അത് ശനിയൊക്കെ നിൽക്കുന്ന രാശിയുടെ ഫലത്തെക്കാളും അത് പൂർവ്വരാശിയുടെ ഫലത്തെ ചെയ്യുമെന്നാണ്. കാരണം അതിചാരേതു വക്രേതു പൂർവ്വരാശി ഫലം ഗതം. അപ്പോൾ പൂർവ്വരാശിയുടെ ഫലത്തെ പറയണപ്പം ഏഴരാണ്ട് ശനി ഉണ്ട്, പന്ത്രണ്ടിലാണ് നിൽക്കണമെങ്കിലും ദോഷഫലത്തെ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ശനിയിൽ നിന്ന് കുറച്ച് ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തി എട്ടാം തീയതി വരെയാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ വക്രം എന്ന് പറയുമ്പോൾ ഉച്ചം എന്ന് പറയുമ്പോൾ ഉച്ചം എന്തിനാണ് എന്നെല്ലാവർക്കും ഒരു തോന്നലുണ്ടാവും. ഉച്ചം എന്ന് വെച്ചാൽ ഏറ്റവും ഉയർന്നത് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഉച്ചത്തിലെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ ഉച്ച ന്യായാലയം എന്ന് പറഞ്ഞാൽ ഉച്ച ന്യായത്തിൻ്റെ ആലയം സുപ്രീം കോടതി. തമിഴിലും ഉച്ച നീതി മന്ത്രം തെരുവിത്താർ, ഉച്ചനീതി മന്ത്രം പറഞ്ഞെന്ന് പറഞ്ഞാൽ അതും ഇതേപോലെ കോടതി തന്നെയാണ്, ഉയർന്ന കോടതി. നമ്മളെ നാട്ടിലെ ഉച്ചമെന്ന് കേട്ടിട്ടുള്ള സ്കൂളിൽ ടീച്ചർമാർ കമ്പും കൊണ്ടുവരും, ആരാ കുട്ടികളെ ഉച്ചത്തിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ ഉച്ചമെന്ന് വെച്ചാൽ നമ്മളെ മലയാളത്തിലും ഏറ്റവും ടോപ്പ് തന്നെയാണ്. അപ്പോൾ ഉച്ചത്തിൽ നിന്നാൽ നമുക്ക് വളരെയധികം ഗുണങ്ങൾ പ്രതീക്ഷിക്കാം.
അങ്ങനെ ശൃംഗസ്ഥിതേ തനുപതോ സദനസ്സ വീരാം ജേതാം ദിശാം കലുഭവേൽ പ്രഥമാന തേജോ എന്നാണ്. സധനോ എന്ന് പറയുമ്പം നമുക്ക് ഒരുപാട് പൈസ കിട്ടാനുള്ളതൊക്കെ കിട്ടാതെ വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പം ഈ മേടക്കൂറുകാർക്കുള്ളത്. ബാങ്കിൽ നിന്ന് കിട്ടേണ്ടുന്ന ലോണുകൾ, ശമ്പളത്തിൽ നിന്ന് കിട്ടേണ്ടുന്ന ആ ഗുണങ്ങൾ, അതേപോലെ ബിസിനസ്സിൽ കിട്ടേണ്ടുന്ന കമ്മീഷൻ, അതേപോലുള്ള നമുക്ക് കിട്ടേണ്ടുന്ന അധികാരികളുടെയും തൊഴിലാളികളുടെയും മുതലാളികളുടെയും ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടേണ്ടുന്ന സ്നേഹം, സഹായം, അനുകൂലം, വിജയം, കോടതി, സർക്കാർ ഇവരിൽ നിന്നൊക്കെ കിട്ടേണ്ടുന്ന സഹായങ്ങൾ, കാര്യലാഭങ്ങൾ, ഇതൊക്കെ കിട്ടാൻ നമുക്ക് തടസ്സം ഉണ്ടായിരുന്നത് കുറച്ച് മാറി നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടില്ല എന്ന് വിചാരിച്ച പണങ്ങളും അഡ്മിഷനുകളും ജോലികളും വിദ്യാ സ്ഥാനമാനങ്ങളും അഭിവൃദ്ധികളും കിട്ടാൻ യോഗമുള്ള ഘട്ടമാണ്. അപ്പം സധനമെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പൈസ കിട്ടും. വീരമെന്ന് വെച്ചാൽ ഉത്സാഹം, വീരത്വം ഒക്കെ നമുക്ക് തോന്നും. വേണ്ടാന്ന് പറഞ്ഞ അലസനായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഒന്ന് പോയി നോക്കാം, പോയാൽ നടക്കണമെങ്കിൽ നടക്കട്ടെന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പോണ കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ടു പോണ ഒരു സമയമാണെന്ന് വിചാരിച്ച് പേടിക്കരുത്. പോയാ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾക്ക്, പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്ക്, പ്രവർത്തിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളുപരി മെച്ചങ്ങൾ കിട്ടും. ജേതാം പിഷാം കലുഭവേൽ പ്രഥമാന തേജോ. ജേതാവ് എന്ന് വച്ചാൽ ഏത് കാര്യത്തിനും പോയി വിജയിച്ച് നേടുന്ന ആൾക്കാരെയാണ് ജേതാവ് എന്ന് പറയുന്നത്. ഒരു മത്സരത്തിന്, പരീക്ഷയ്ക്ക്, കാര്യത്തിന്, പ്രവൃത്തിക്ക്, എന്ത് കാര്യമാണെങ്കിലും നമ്മൾ പോയാൽ നമ്മൾ വിജയിച്ച് നേടും. അത് പോകാൻ വേണ്ടി ഭയങ്കര അലസതയും ദേഷ്യമൊക്കെ നമുക്കുണ്ടാവും. കയ്യെന്നൊക്കെ തോന്നിപ്പോവും, എന്നെക്കൊണ്ട് നടക്കാത്ത കാര്യമാണെന്ന് വിചാരിച്ചു പോകും. അതെല്ലാം പോയാൽ നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. അഭിമാനവും തേജസ്സും ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് ഒരു സീറോയുടെ വക്കി നിൽക്കുന്ന ഒരാളിന് പരിശ്രമം കൊണ്ട് ഹീറോ ആവാനുള്ള ഒരു ചെറിയ സുവർണ അവസരമാണ് ഈ ശനിയുടെ വക്രകാലം. ഇത് നിങ്ങളെ അറിയിക്കുന്ന കാര്യം, ഏഴരാണ്ട് ശനിയുടെ ചുഴിയിൽപ്പെട്ട് മുങ്ങിത്താഴുന്ന നിങ്ങൾക്ക് ചെറിയ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടി മാത്രമല്ല, വലിയ നേട്ടങ്ങൾ കിട്ടാനും കൂടി ഒരവസരം തിളങ്ങി നിൽക്കുന്ന വിവരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ അതൊരു വിജയത്തിൻ്റെ നേട്ടമായിട്ട് നമുക്ക് ശോഭിക്കാൻ പറ്റും. അതേപോലെ ശനി ബലവാനായിട്ട് നിന്ന് ആത്മാദിയോർ ഗഗനഗർ ബലഭക്തരാഹ ദുർബല ദുർബലാജ്ഞേയോ വിപരീതം ശനൈഹി സ്മൃതം. അപ്പോൾ സൂര്യൻ ആത്മകാരകനാണ്, ചന്ദ്രൻ മനോകാരകനാണ്. ഓരോ ഗ്രഹത്തിനും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാരകത്വമുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അപ്പോൾ ഈ ശനി എന്ന് പറയുന്നത് മൃത്യു, വേദി, ദുഃഖം ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ് ശനിയുടെ പണി. മൃത്യുർ വേദസ ദുഃഖം ശനിരിഹ ഗതിതോ ദാസ ഭൃത്യാദി കോപി. അപ്പം മൃത്യു, വേദി, ദുഃഖം, ദാസന്മാർ, ഭൃത്യന്മാർ, എല്ലാവരുടെയും കോപം ഒക്കെ ഉണ്ടാകുന്നതാണ് ശനി പിഴച്ച് നമുക്ക് നിൽക്കാം. അതിന് വിപരീത ഫലം കിട്ടുമെന്ന് വെച്ചാൽ എന്തിനാണ്? വിരോധിച്ചിരിക്കുന്നവരുടെ പ്രീതി, സർക്കാരിൻ്റെ പ്രീതി, രോഗത്തിൽ നിന്ന് ശമനം, കാര്യങ്ങൾക്ക് തടസ്സം മാറി വിജയം, ഇങ്ങനെയൊക്കെ കുറച്ച് അനുകൂലമായ നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ ഇതൊക്കെ കിട്ടാനുള്ള സാഹചര്യം നമുക്കുണ്ടാകും. അപ്പം ശനി ഭഗവാനും കൂടെ ഒന്ന് മുറുക്ക പിടിച്ചോളണം. ശനിയെ മുറുക്ക പിടിച്ചാലുള്ള ഗുണം എന്തെന്നറിയാമോ? ദോഷങ്ങൾക്ക് ഒരുപാട് ശമനം കിട്ടും. ഏതാണ് ശത്രു, ആ ശത്രുവിനോട് വിരോധം കാണിക്കുകയല്ല, സ്നേഹം കാണിച്ചാൽ നമുക്ക് ശത്രുത മാറും, സഹായവും കിട്ടും. നീ അടിച്ചു വാങ്ങിച്ചോ പിടിച്ചു വാങ്ങിച്ചോ തരൂല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ പോലും നിനക്കുള്ളത് തരാം വാ എന്ന് പറഞ്ഞ് ആദ്യം പകുതിയെ തരുവുള്ളൂ എന്ന് പറയും. നിനക്ക് തരാനുള്ളത് പകുതിയെ ഞാൻ തരും, ആ മതി എന്ന് പറയും. പകുതി മതിയെന്നും കൊണ്ട് ഇവിടെ ചെല്ലുമ്പോൾ അവൻ പറയും, വിചാരിക്കും അവന് പകുതി കൊടുത്തിട്ട് പകുതി ഞാൻ എടുക്കണ ശരിയല്ലല്ലോ, ഞാൻ വാശിയും അക്രമമൊക്കെ കാണിച്ച് പറഞ്ഞെങ്കിൽ പോലും അവന് കൊടുക്കാനുള്ള അങ്ങ് കൊടുക്കാം എന്ന് വിചാരിച്ച് ചിലപ്പോൾ മൊത്തവും നമുക്ക് തരൂല എന്ന് പറഞ്ഞതുപോലും പകുതി തരാമെന്ന് പറഞ്ഞ് മൊത്തം കിട്ടിയതുപോലുള്ളൊരു ആത്മസംതൃപ്തി നമ്മുടെ ജീവിതത്തിനുണ്ടാകും. അതുകൊണ്ട് ശനിക്ക് കാലഭൈരവ സ്വാമിയെ ഭജിക്കണം. കാരണം ഈ കാലഭൈരവനെന്ന് പറയുന്നത് മൃത്യു ശത്രു ദോഷങ്ങളെയൊക്കെ മാറ്റുന്ന ഒരു ശിവൻ്റെ രൗദ്രമായിട്ടുള്ള അവതാരമൂർത്തിയാണ്. അപ്പോൾ ഞങ്ങളുടെ പരദേവതയാണ്. അപ്പം നമ്മളാ ക്ഷേത്രത്തിൽ വരാനും തൊഴുവാനും വേണ്ടിയുള്ള ഒരു പദ്ധതിയായിട്ട് നിങ്ങളിത് കരുതരുത്. നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ എല്ലാ ദോഷങ്ങളും മാറണമെന്നുള്ള പ്രതീക്ഷയോടുകൂടി പൗരാണിക കാലത്തെ പൂജിച്ചു പോരുന്ന ദേവതയാണ്. പക്ഷെ ഇപ്പം വിഗ്രഹത്തിന് സകാര രൂപഭാവത്തിൽ ശിവ സഹസ്ര നാമത്തിൽ പറയുന്ന ആയിരം നാമങ്ങളുടെ ധ്യാന മൂല മന്ത്രങ്ങളും അഷ്ടഭൈരവന്മാരുടെ ചൈതന്യങ്ങളും അറുപത്തിനാല് കലകളും താന്ത്രികം മാന്ത്രികം കൗളവം ഇങ്ങനെ മൂന്ന് രീതിയിൽ പൂജാ പദ്ധതിയും അനുഷ്ഠിച്ചു പോരുന്ന ഏതൊരു ഭക്തനും അവിടെ കയറി പൂജയും ആ പ്രാർത്ഥനകളും ജപതപങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ഈശ്വര സങ്കേതമാണ്. അവിടെ എല്ലാ ദൈവങ്ങളും ഉണ്ട്. ശനിയെ മാറ്റുന്ന പലവരും അവിടെ ശാസ്താവുണ്ട്, ഹനുമാനുണ്ട്, നവഗ്രഹ നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്, അത് ശനിയുണ്ട്, അതേപോലെ നമുക്ക് മുരുകനുണ്ട്. ഇവരൊക്കെ ശനിയെ ആ നിലയ്ക്ക് നിർത്തുന്നവരും ശനി ദോഷങ്ങൾ മാറ്റി നല്ല ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നവരുമാണ്.
അപ്പോൾ ജാതകവും കൂടെ ഒന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. കാരണം ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ നേട്ടങ്ങൾ കിട്ടും. ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പിഴകൾ ജീവിതകാലം മൊത്തവും അധ്വാനിച്ചാലും ഒന്നും നേടാൻ പറ്റാത്ത ചില ഭാഗ്യ കുറവുള്ള ജനനങ്ങളും ജാതകങ്ങളും ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് അവരുടെ ജാതകത്തിൽ എന്തൊക്കെയാണ് ഗ്രഹപ്പിഴകളെന്ന് മനസ്സിലാക്കി അതിന് വേണ്ട പ്രാർത്ഥനകളും പൂജകളും ഒക്കെ ചെയ്താൽ കൊള്ളാം. അപ്പോൾ പൂജാരിയെ തന്നെ പോയി കണ്ട് പൂജ നടത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ദോഷങ്ങൾക്ക് പൂർണ്ണമായ ശമനം കിട്ടും. പിന്നെ ദൈവങ്ങളടുത്തും അമ്പലങ്ങളിലും പൂജ വിധാനങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ പുഷ്ടി കിട്ടും. ഒരു ചെടി തന്നെത്താനെ അത് വളർന്നോളും, കാഫലം തന്നോളും, നല്ല രീതിയിൽ നിന്നോളും. പക്ഷേ അതിന് വെള്ളവും വളവും കൂടെയൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ അത് ആ പുഷ്ടിയായിട്ട് ശക്തിയായിട്ട് നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നത് പോലെ ദോഷങ്ങളുള്ളതിന് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ മരുന്നും മന്ത്രവും കൊണ്ട് നമുക്കൊരുപാട് രോഗങ്ങളും ദുഃഖങ്ങളും തടസ്സങ്ങളും വിഷമതകളും ഒക്കെ മാറി നമുക്ക് നല്ലത് വരും. ജാതകം പരിശോധിക്കുന്നതിന് വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചിരണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടും മേടക്കൂറുകാർക്ക് ശനിയുടെ ഈ ഏഴരണ്ട ശനിയുടെ കഠിനമായ യാതനകൾ വിഷമങ്ങളിൽ നിന്നും നമുക്കൊരു സ്വസ്ഥമായ സന്തോഷവും സമൃദ്ധിയും പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. കാലഭൈരവൻ, ഹനുമാൻ, ശാസ്താവ്, കുടുംബദേവന്മാരെയൊക്കെ ഭജിക്കണം. കുറച്ച് ആത്മീയത ഇത്തിരി കൂടുതൽ വേണം. കാരണം ഏഴരാണ്ട് ശനി സമയത്ത് നമുക്കൊരുപാട് തിരക്ക് തിരക്ക് തിരക്കാണ്. പക്ഷെ ഒന്നിലും നമുക്കൊരു മെച്ചം കിട്ടാതെ ആയിപ്പോകും. അപ്പോഴാണ് ദൈവങ്ങളടുത്ത് പോയിട്ടും ആശുപത്രിയിൽ പോയിട്ടും ആശ്രമത്തിൽ പോയിട്ടും പല രാജ്യത്ത് പോയിട്ടും പല ജോലി ചെയ്തിട്ടും പല ബിസിനസ് ചെയ്തിട്ടും നമുക്കൊരു നേട്ടം കിട്ടിയില്ല എന്ന് വിഷമിക്കണം. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ഭക്തിയോടുകൂടി ജീവിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ കഴിയുന്നത്. പിന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ശനിയുടെ വക്രം കൊണ്ട് നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. ബാക്കി ശനിമാറ്റം, വ്യാഴമാറ്റം, പുതുവർഷ ഫലങ്ങളെല്ലാം മറ്റ് വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് വക്രഗതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.